നമസ്കാരം. ഓം ആഞ്ജനേയായ നമഃ. ഇന്ന് ഹനുമത് ജയന്തി. മീനമാസത്തിലെ ചിത്ര പൗർണമിയായ ഇന്ന് ഹനുമത് ജയന്തി ആയിട്ടാണ് ആചരിച്ചു വരുന്നത്. വായുപുത്രനായ ഹനുമാൻ സ്വാമിയുടെ തിരു അവതാര ദിനമാണ്. സർവ്വ ദുഃഖങ്ങളും ദുരിതങ്ങളും വായുവേഗത്തിൽ അകറ്റിത്തരുന്ന ഭഗവാനാണ് ആഞ്ജനേയ സ്വാമി. അചഞ്ചലം അചഞ്ചലമായ ഭക്തിയുടെയും വിശ്വാസത്തിൻ്റെയും കരുത്തിൻ്റെയും ബുദ്ധിയുടെയും പ്രതീകമായ ഹനുമാൻ സ്വാമിയുടെ ആയുധം എന്ന് പറയുന്നത് തിന്മയെ നിഗ്രഹിക്കുന്ന ഗദയാണ്. എല്ലാ സങ്കടങ്ങളും തീർത്തു തരുന്ന ഹനുമാൻ സ്വാമി ശനിയാഴ്ചകളിൽ ഭഗവാന്റെ മുന്നിൽ നിന്ന് നമ്മുടെ സങ്കടങ്ങൾ പറഞ്ഞു പ്രാർത്ഥിച്ചു തീർച്ചയായും അതിന് ഫലമുണ്ടാവുന്നതാണ്. എല്ലാ ഐശ്വര്യങ്ങളും വന്നു ചേരുവാനായിട്ട് ചിരഞ്ജീവിയായ ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നത് വളരെയധികം ഉത്തമമാണ്. നമ്മുടെ ജീവിതത്തിൽ അസാധ്യമെന്ന് കരുതുന്ന കാര്യങ്ങൾ പോലും നിസാരമായി സാധിച്ചു തരുവാനായിട്ട് ഹനുമാൻ സ്വാമിയുടെ ഭജനത്തിലൂടെ നമുക്ക് കഴിയുന്നതാണ്. ശ്രീരാമദാസനായ സീതാദേവിയുടെ അനുഗ്രഹത്താൽ ഹനുമാൻ സ്വാമി രാമായണത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് ഭക്തിയുടെയും വാത്സല്യത്തിൻ്റെയും ബുദ്ധിയുടെയും കരുത്തിനാലാണ്. രാമായണത്തിൽ പ്രകീർത്തിക്കുന്നുണ്ട് ശ്രീരാമദേവൻ. രാമരാവണ യുദ്ധത്തിൽ ഹനുമാൻ സ്വാമി ഇല്ലായിരുന്നുവെങ്കിൽ ഈ യുദ്ധത്തിൽ എനിക്ക് ജയിക്കുവാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട്. ശ്രീരാമനാമം എവിടെയൊക്കെ നിറഞ്ഞു നിൽക്കുന്നു അവിടെയൊക്കെ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹമുണ്ടാവും എന്നാണ്. അപ്പോൾ നമ്മൾ എന്നും കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ശ്രീരാമജയം എന്ന് ഒരു നൂറ്റെട്ട് തവണ എഴുതുവാനോ പറയുവാനോ കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് ശനിയാഴ്ചകളിൽ ഹനുമാൻ സ്വാമിയെ ശ്രീരാമനാമം പറഞ്ഞ് ഭജിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി ഇവയെല്ലാം തുടങ്ങിയ ശനിദോഷ കാഠിന്യം കുറഞ്ഞു കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് ശനിയാഴ്ച ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സർവ്വാഭീഷ്ട സിദ്ധിയാണ് ലഭിക്കുന്നത്. അതിനായിട്ട് ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ അതിന് മുന്നിലാവാം, ഇല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയി ചെയ്യാനാവുമെങ്കിൽ അവിടെയുമാവാം. കുറച്ച് സിന്ദൂരം വാങ്ങിച്ച്, അതായത് ഒരു പത്ത് രൂപയുടെ പാക്കറ്റ് കിട്ടും, അതിൽ സിന്ദൂരം വാങ്ങിച്ച് ക്ഷേത്രത്തിലാണെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ ഇടത് പാദത്തിൻ്റെ അവിടെ വെച്ച് പൂജിച്ച് മേടിക്ക് മേടിച്ച് കൊണ്ടുവന്നതിന് ശേഷം ഏതൊരു കാര്യത്തിന് പുറപ്പെടുമ്പോഴും, അതായത് ഇൻ്റർവ്യൂ ആയാലും പരീക്ഷയായാലും ഈ സിന്ദൂരം തൊട്ടുകൊണ്ട് ഇറങ്ങി നോക്കൂ. സർവ്വകാര്യ വിജയമാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഹനുമാൻ സ്വാമിക്ക് എല്ലാ ശനിയാഴ്ചയും ഇതുപോലെ സിന്ദൂരവും മുല്ലപ്പൂവും വെക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിത ദുരിതങ്ങൾ എല്ലാം മാറിക്കിട്ടുന്നതാണ്. വിശ്വാസത്തോടുകൂടിയും പ്രാർത്ഥനയോടും കൂടി ചെയ്തു നോക്കൂ, നൂറ് ശതമാനം ഫലം ലഭിക്കുന്നതാണ്. എല്ലാവർക്കും ആഞ്ജനേയ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.